ഇതാ ഒരു വാഗണറാണ്, പഴയ മോഡൽ ഡിയോ വാഗണർ കണ്ടാ. putty work എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. നോക്കിയേ, ഫ്രണ്ട് റൈറ്റ് സൈഡ് ഡോർ നോക്കി. ഇനി ഡോറിൽ ഇനി പുട്ടിയിടാൻ ചെറിയ മേലെ ചെറിയൊരു ബോർഡർ മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം പുട്ടിയിട്ടിട്ട് കണ്ടാ.
ഇതേ ഉള്ളൂ. ഇത്
പുട്ടിയിട്ട് ഇത് മൊത്തം പുട്ടിയായിരിക്കും. ഒരു അര കിലോ പുട്ടി എന്തായാലും ഇതിൽ പോയിട്ടുണ്ടാവും. ആ ഒരു ബോട്ടിൽ, ആ ഒരു പാത്രം തീർന്ന് അടുത്ത പാത്രത്തിൻ്റെ പകുതിയാനായി.
പെയിന്റർ പറയുന്നത് തന്നെ കേട്ടതാണ്.
അപ്പോൾ എന്താ ഇതിൻ്റെ സംഭവം? എന്താ എന്താ ഇങ്ങനെ പറ്റുന്നേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറ് മാറ്റേണ്ട ഡോറാണ്.
ആ
പക്ഷേ ഇത് പഴയ വണ്ടി ആയതുകൊണ്ട് ഈ ഡോറ് എവിടെയും കിട്ടാനില്ല.
ആ
കിട്ടാനില്ലാത്തതുകൊണ്ട് പരമാവധി ടെൻഡർ അതിൻ്റെ കറക്റ്റ് ലെവലാക്കി തന്നിട്ട് പിന്നെ എന്നോട് പുട്ടിയിട്ട് ലെവൽ ചെയ്യാനാണ് പറഞ്ഞത്.
ആ
അതുകൊണ്ട് ഒരു അര കിലോന് മേലെ പുട്ടി ഈ ഡോറിന് തന്നെ ആയി.
അര കിലോ പുട്ടി തീർന്നല്ലേ?
പക്ഷേ ആ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കട്ടറിൽ ചാടുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇട്ട പുട്ടിയുമ്പോൾ തന്നെ ഈ ക്രാക്ക് വരാൻ തുടങ്ങും.
ആ ആ
അപ്പോൾ പിന്നെ എല്ലാവരും പറയും അത് പെയിൻറ്ററെ കുറ്റമാണ്, അല്ലെങ്കിൽ അത് ഇട്ട കുറ്റം. പക്ഷേ അത് ഒന്നുമല്ല. ഈ പറഞ്ഞ പോലെ ഒരു ഇടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പൊട്ടാണ്ടിരിക്കില്ലല്ലോ.
ആ
അതുകൊണ്ട് അതാണ് ഈ പരമാവധി ഇങ്ങനെ വരുമ്പോൾ ഫുള്ള് വരുന്ന സമയത്ത് അത് മാറ്റുക തന്നെ ചെയ്യണം.
ഡോറ് മാറ്റണം അല്ലേ?
മാട് മാറ്റുക തന്നെ ചെയ്യണം. പക്ഷെ മാറ്റാണ്ടിരിക്കുമ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരും.
ചെറിയ ചെറിയ ഡെൻറ്റിങ് വർക്കൊക്കെ ആണെങ്കിൽ
ചെറിയൊരു ഇപ്പോൾ ഒരു മൂലയൊക്കെ ആണെങ്കിൽ നമുക്ക് മാറ്റമൊന്നും വേണ്ട, നമുക്ക് ആടെ മാത്രമേ പുട്ടിയിടേണ്ട ആവശ്യമുള്ളൂ.
ആ
പക്ഷേ ഇതിപ്പം നോക്ക്, ഇത് ഈ അറ്റം മുതൽ ഈ അറ്റം മുതൽ തേച്ച് പുട്ടി പണിയെടുക്കണം.
ആ ഫുള്ളായിട്ട് ഓ ആ മേലത്തെ ബോർഡർ മാത്രമല്ലേ?
ഈ ഒരു കൈ മാത്രമേ ഇനിയിപ്പോൾ ബാക്കിയുള്ളൂ. അതാണ് അതൊക്കെ അതിൻ്റെ കാര്യങ്ങൾ.
ഒക്കെയാണ്, ഇതൊക്കെയാണ് അവസ്ഥ. പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ ചിലത് വണ്ടി ഡോറ് കിട്ടാതിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു പറ്റുക. പിന്നെ ചില ആൾക്കാർ എങ്ങനെയൊക്കെ ഒപ്പിക്കുക എങ്ങനെയൊക്കെ ഒപ്പിക്കുക എന്നൊക്കെ പറയും. ഈ ഒപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അര കിലോ പുട്ടിയൊക്കെ ഇട്ടിട്ടായിരിക്കും ഒപ്പിക്കുക.
അതാണ് ഒപ്പിക്കുക.
അപ്പോൾ ഇതുപോലെ വെച്ച് മേജർ ഒരു വലിയൊരു കട്ടറിലൊക്കെ അറിയാണ്ട് ചാടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം ആ പെയിൻറ്റിലുണ്ടാവും ഇങ്ങനെ പൊളിഞ്ഞ് വരുന്നത്, പൊളിഞ്ഞ് വരും.
ആ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊട്ടി പൊട്ടി പൊളിഞ്ഞ് വരും.
അപ്പോൾ പറയും പെയിൻറ്ററെ മിസ്റ്റേക്കാന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഒരു അറിയിപ്പ്.